അപ്പോൾ യേശുവിൻ്റെ ഒന്നാമത്തെ വരവ് നമ്മളെ ദൈവം മക്കളാക്കി, നമ്മുടെ പാപങ്ങളെ വിടുവിച്ചു, ദൈവ മക്കളാക്കി, അവൻ്റെ മണവാട്ടിയാക്കി. മറ്റൊരു ഓപ്പർച്യൂണിറ്റിയൂടെ നമുക്ക് തന്നു. ഈ ദൈവവും ഒന്നിച്ച് സഹവസിക്കുവാനും ജീവിക്കുവാനുമുള്ള ഒരു അവസരം കർത്താവ് അവൻ്റെ ഒന്നാമത്തെ വരവിലൂടെ തന്നു. ഇവിടെ എഴുതിയിരിക്കുക, കർത്താവ് തന്നെ പറയുകയാണ്, എന്താണ്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ദൈവവും യേശുവും അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പണ്ട് യേശുവിനെ അറിയുന്നതിന് മുമ്പ് നമുക്ക് ഇത് നമുക്ക് abiding in Jesus, abiding with the Father, ഇതൊന്നും നമുക്ക് ഒരിക്കലും ആലോചിക്കാൻ പോലും കഴിയാതിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരം എന്താണ്? അവനോട് കൂടെ വസിക്കുവാനുള്ള അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതേപോലെ പരിശുദ്ധാത്മാവുമായുള്ള സംസർഗവും, പരിശുദ്ധാത്മാവുമായുള്ള, അപ്പം യേശുവുമായുള്ള സഹവാസം, എബൈഡിങ് ഇൻ ജീസസ്. യോഹന്നാൻ 15-ാം അധ്യായത്തിൽ നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. മുന്തിരിവള്ളിയും കൊമ്പും തമ്മിലുള്ള ബന്ധം, ഞാൻ നിങ്ങളിൽ വസിക്കും, എന്നിൽ വസിച്ചിട്ടല്ലാതെ. അപ്പോൾ വസിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? യേശു ഒന്നാമത് വന്നതുകൊണ്ടാണ്. യേശു എന്നിൽ വസിക്കുന്നു, പിതാവ് എന്നിൽ വസിക്കുന്നു. യോഹന്നാൻ 14-ാം അധ്യായത്തിൽ അതിൻ്റെ 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിനവനെ ലഭിപ്പാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. അപ്പോൾ ഈ എല്ലാ ഓപ്പർച്യൂണിറ്റീസും കൊണ്ടുവന്നത് യേശുവിൻ്റെ ഒന്നാമത്തെ വരവാണ്. ഒന്ന്, യേശുവും ഒന്നിച്ച് വസിക്കുവാനുള്ള അവസരം, പിതാവും ഒന്നിച്ച് വസിക്കുവാനുള്ള അവസരം, പരിശുദ്ധാത്മാവും ഒന്നിച്ച് വസിക്കുവാനുള്ള അവസരം. കാരണം എന്താ? നമ്മളിപ്പോൾ ദൈവ മക്കളാണ്. അവൻ്റെ മരണത്താൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടു, നമ്മൾ ദൈവമക്കളായി. നമുക്കിപ്പോൾ ദൈവവും ഒന്നിച്ചുള്ള സഹവാസം സാധ്യമാണ് എന്നുള്ളതാണ്. ഇതെല്ലാം കൊണ്ടുവന്നത്, ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കൊണ്ടുവന്നത് യേശുവിൻ്റെ ഒന്നാമത്തെ വരവാണ്. എന്നാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളെ അല്ല കൊണ്ടുവരുന്നത്. അത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഡെസ്റ്റിനേഷനാണ്, ഓപ്പർച്യൂണിറ്റീസ് അല്ല. ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മളെ എത്തിക്കുകയാണ്. ഇനിയിപ്പോൾ ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ ആളുകൾക്കെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അവൻ ഒന്നാമത് വന്നു, പാപിയായ മനുഷ്യൻ.
അവന് ഓപ്പർച്യൂണിറ്റി ഉണ്ടായി, പാപത്തെ വിട്ട് യേശു കർത്താവിനെ സ്വീകരിക്കുവാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. പക്ഷെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷം ഈ ഓപ്പർച്യൂണിറ്റി ഇല്ല, ഈ അവസരമില്ല. അത് കഴിഞ്ഞ് ആർക്കെങ്കിലും രക്ഷിക്കപ്പെടാൻ പറ്റുമോ? പറ്റത്തില്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഡെസ്റ്റിനേഷനാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിക്കുകയാണ്. എന്താ നമ്മുടെ ഡെസ്റ്റിനേഷൻ? ഒന്നാമത്തെ വരവ് നമ്മളെ മണവാട്ടിയാക്കി. രണ്ടാമത്തെ വരവ് മണവാട്ടിക്ക് കാന്തനോടൊന്നിച്ചുള്ള സഹവാസമാണ്, കാന്തയുടെ കല്യാണമാണ്. ഇനി യുഗായുഗങ്ങൾ നമ്മൾ കാന്തനോടൊപ്പം വസിക്കുകയാണ്. ഡെസ്റ്റിനേഷൻ. പിന്നീട് ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. ആർക്കും പിന്നീട് മണവാട്ടിയാകാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല, രക്ഷിക്കപ്പെടാനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല. ഓപ്പർച്യൂണിറ്റി എല്ലാം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവോടെ തീരുകയാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വരവ്, രണ്ടാമത്തെ വരവ് എത്ര പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ കാന്തയ്ക്ക് കല്യാണം, ലോകത്തിന് ന്യായവിധി, ഇത് രണ്ടും ഡെസ്റ്റിനേഷനാണ്. ലോകത്തിന് പിന്നെ ന്യായവിധിയിൽ നിന്ന് ഒഴിവില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളിലുള്ളവർ എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് നടന്നാൽ കല്ലറകളിലുള്ള എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. പിന്നെ അവർക്ക് ഇപ്പം എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം ആർക്ക് വേണമെങ്കിലും ഏത് പാപിക്കും കർത്താവിൻ്റെ അടുത്തേക്ക് വരാം, അവൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം, അവനെ പിതാവാക്കാം, ദൈവത്തിൻ്റെ മകനാകാം, യേശുവിൻ്റെ മണവാട്ടിയാകാം. എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇപ്പോഴുണ്ട്. പക്ഷേ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് നടന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ ശബ്ദം കേട്ടു നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. പിന്നീട് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, യാതൊരു ഓപ്പർച്യൂണിറ്റിയും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ ഒന്നാമത്തെ വരവിലായിരുന്നു എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉള്ളത്. എല്ലാ ഓപ്പർച്യൂണിറ്റീസും, എല്ലാ അവസരങ്ങളും അവൻ്റെ ഒന്നാമത്തെ വരവിലായിരുന്നു. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ്, അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. That is the foundation of our faith. നമ്മുടെ വിശ്വാസം, അതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ്. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ അവിടുന്ന് തൻ്റെ ജീവൻ മറുവിലയായി കൊടുത്ത എന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടി വന്നു. അതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അവനിൽ വിശ്വസിച്ച് ഞാൻ ദൈവ പൈതലായി തീർന്നു, ഞാൻ അവൻ്റെ മണവാട്ടിയായി തീർന്നു, ഞാൻ അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുകയാണ്. എൻ്റെ വിശ്വാസത്തിൻ്റെ, എൻ്റെ ഫെയ്ത്തിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ്. അവൻ്റെ ബർത്ത്, അവൻ്റെ ലൈഫ്, അവൻ്റെ ഡെത്ത്, അവൻ്റെ റിസറക്ഷൻ, അവൻ്റെ അസൻഷൻ, അവൻ്റെ ജനനം, അവൻ്റെ ജീവിതം, അവൻ്റെ മരണം, അവൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ്, അവൻ്റെ സ്വർഗാരോഹണം, ഇതെല്ലാം അവൻ്റെ ഒന്നാമത്തെ വരവിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഈ ഭൂമിയിലേക്ക് വന്ന് ജനിച്ച് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശുവാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അല്ലാതെ എനിക്ക് വിശ്വാസം ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ഫെയ്ത്ത് ഞാൻ പ്രസംഗിക്കുന്നത് ഇത് തന്നെയാണ്. അതായത് ഒരു മനുഷ്യൻ വിശ്വസിക്കണമെങ്കിലും യേശുവിനെ ഏറ്റുപറയണമെങ്കിലും എല്ലാം യേശുവിൻ്റെ ഭൂമിയിലെ ജീവിതം, ആ ജീവിതം എന്തിനു വേണ്ടിയാണ് യേശു വന്നത്, എന്താണ് യേശു ഇവിടെ ചെയ്തത്, അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്. അതെല്ലാം പ്രസംഗിച്ച് എന്തു വേണം? അവരെ വിശ്വാസത്തിലേക്ക് നയിക്കണം. അങ്ങനെ വിശ്വാസത്തിലേക്ക് വന്നവരാ നമ്മളെല്ലാം. നമ്മുടെ ഫെയ്ത്തിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ്. അവൻ്റെ ജനനം, അവൻ്റെ ജീവിതം, അവൻ്റെ മരണം, അവൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ്, അവൻ്റെ സ്വർഗാരോഹണം, ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. അവൻ്റെ ഒന്നാമത്തെ വരവിൽ സംഭവിച്ച കാര്യങ്ങൾ. അതാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടിസ്ഥാനം, അഥവാ രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനമാണ്. That is the foundation of my hope. The life of Jesus, the first coming of the Lord, that is the foundation of my faith. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനമാണ്. അവിടുന്ന് വന്നു, ജീവിച്ചു, എൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ഇനിയിപ്പോൾ എനിക്കെന്താ പ്രത്യാശയുള്ളത്? എൻ്റെ പ്രത്യാശ അവൻ രണ്ടാമത് വരുമെന്നുള്ളതാ. അവൻ്റെ മടങ്ങി വരവ്, അതാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ പ്രത്യാശ ഈ ഭൂമിയിലല്ല. ഇപ്പോഴത്തെ കാറ് മാറി വേറെ കാറ് കിട്ടും, പുതിയ വീട് കിട്ടും, ഇതൊന്നും അല്ല എൻ്റെ പ്രത്യാശ. എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനം ഭൗമിക കാര്യങ്ങളല്ല. അതൊക്കെ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോകുന്നതായ കാര്യങ്ങളാണ്. നമ്മൾ ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് രാവിലെ നമ്മൾ വായിച്ച ഭാഗമാണല്ലോ. ഈ ലോകത്ത് നമ്മളൊന്നും കൊണ്ടുപോകത്തുമില്ല. ഇതൊന്നും അല്ല നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം. ഇന്ന് പല പ്രസംഗങ്ങളുടെയും അടിസ്ഥാനം ഭൗമിക കാര്യങ്ങളാണ്. അല്ല, നിങ്ങളുടെ പ്രസംഗം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് പ്രസംഗിക്കുക, അതിലൂടെ ജനങ്ങൾ വിശ്വാസത്തിലേക്ക് വരട്ടെ. അങ്ങനെ വിശ്വാസത്തിലേക്ക് വന്നവർക്ക് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് പ്രസംഗിക്കുക, അവർ പ്രത്യാശയിൽ ജീവിക്കട്ടെ. പ്രത്യാശ അനിവാര്യമാണ്, പ്രത്യാശയിൽ. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അല്ലെങ്കിൽ രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനമാണ്. നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനമാണ്. എൻ്റെ പ്രത്യാശ അതാ, എനിക്ക് വേറെ ഒന്നുമില്ല. I am looking forward for the second coming of Jesus Christ. എന്നെ ഞാനാക്കിയത്, ഞാൻ ഇന്ന് എന്താണോ അതെല്ലാം ആക്കിയത്, എന്നെ ഞാനാക്കിയത് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാ. ഞാൻ ആരാകാനുള്ളവനാണോ അതിലേക്ക് എന്നെ നയിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം. എന്നെ ഞാനാക്കിയത് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ്. പക്ഷേ ഇതെൻ്റെ ഈ ഭൂമിയിലെ എൻ്റെ ജീവിതം, ഇവിടെ തന്നെ ഞാൻ സ്വർഗം അനുഭവിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. ഈ ഭൂമിയിൽ ഞാൻ യേശുവിനെ അനുഭവിക്കുന്നുണ്ട്, യേശുവിനെ സ്നേഹിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനപ്പുറത്തൊരു ലോകം എനിക്കുണ്ട്. എൻ്റെ മണവാളൻ വരികയാ. ആ മണവാളൻ വന്നാൽ അവൻ ഇരിക്കുന്ന ഇടത്ത് എന്നെയും അവൻ്റെ കൂടെ ഇരുത്തി ഞാൻ അവൻ്റെ കൂടെ ജീവിക്കും. അതാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാ. Praise the Lord, hallelujah. എത്ര അത്ഭുതകരമായ നിലയിൽ ഇതിനിടയ്ക്ക് എല്ലാ സ്നേഹം കയറി കിടക്കുകയാണ്. അവൻ്റെ ഒന്നാമത്തെ വരവിലും രണ്ടാമത്തെ വരവിലും എല്ലാം അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് സ്നേഹത്തിൽ നിന്നാണ്. തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഗോഡ് സോ ലവ്ഡ്, അത്രയ്ക്ക് സ്നേഹിച്ചു. I never deserved it. ഞാനിതൊന്നും ഞാൻ ഡിസേർവ് ചെയ്ത കാര്യമല്ല. അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ് അവൻ്റെ ഒന്നാമത്തെ വരവ്. അവൻ്റെ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ് അവൻ്റെ രണ്ടാമത്തെ വരവ്. കാരണം എന്നെ അവൻ മണവാട്ടിയാക്കി. ഞാനിപ്പോൾ അവൻ്റെ സ്നേഹത്തിലാണ് വസിക്കുന്നത്. ഇനി അതായത് അവൻ്റെ സ്നേഹമാണ് എന്നെ അവൻ്റെ മണവാട്ടിയാക്കിയത്. അവൻ്റെ സ്നേഹത്തിലാണ് ഞാൻ ഇപ്പോൾ വസിക്കുന്നത് എന്ന് തന്നെയല്ല, അവൻ്റെ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. അപ്പോൾ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവും എൻ്റെ ഇപ്പോഴത്തെ ജീവിതവും ഇനി വരാനുള്ള അവൻ്റെ രണ്ടാമത്തെ വരവും എല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, വിശ്വാസത്തിൽ അധിഷ്ഠിതം. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അവൻ്റെ ഒന്നാമത്തെ വരവാണ്. സ്നേഹത്തിലാണ് എല്ലാം. പ്രത്യാശ, എൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ്. അവൻ കർത്താവ് എന്നെ സ്നേഹിച്ച് അവന് വേണ്ടി എന്നെ ഒരുക്കിയിരിക്കുകയാണ്. അവന് വേണ്ടി ജീവിക്കാൻ അവൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. അവൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ അവൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. ഇതാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവും തമ്മിലുള്ള ആ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം എന്ന് പറയുന്നത് ഈ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും അത്യാവശ്യമായ കാര്യം. കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് ഇനി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതിനുശേഷം വേണം നമ്മൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ദൈവജനം എങ്ങനെ ഒരുങ്ങണം എന്നുള്ളത് പഠിക്കുന്നത്. അതുകൊണ്ട് താമസിയാതെ നമുക്ക് മടങ്ങി വരാൻ കർത്താവ് സഹായിക്കട്ടെ. സ്തോത്രം.